തന്നെ പോകുമ്പോ
ആ
Hey guys, welcome back to my channel.
ആ
നമ്മൾ കോഴിക്കും താറാവിനും പിന്നെ മുയലിനൊക്കെ തീറ്റ കൊടുക്കാൻ പോവാട്ടോ. നമുക്ക് കണ്ടു നോക്കാം. അപ്പം നമ്മുടെ കൂടെ തോമായും ചക്കായും പിന്നെ നമ്മുടെ കുഞ്ഞും എല്ലാവരും
തടി പോടാ.
ഏയ്
കൂടെ ആട്ടോ ഞങ്ങൾ പോകുന്നേ.
ആടിനെ പിടി.
നിങ്ങൾ വന്നിട്ട് പോകണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞായിരുന്നു നിങ്ങളെ കൊണ്ട് കോഴിക്കോട് ടൂറ് പോവാന്ന്.
തോമ തട്ടി മേടിക്കുവേ. ആദ്യം മേടിക്കും കേട്ടോ. ഞാനങ്ങ് എടുക്ക്.
അവനെ ഞാൻ കൊല്ലും തലേനെ.
ആർക്ക് കൊടുക്കണം പഴം? പഴം ആർക്ക് കൊടുക്കണം? പഴം ആർക്ക് കൊടുക്കണം?
പഴം പഴം
കുഞ്ഞു കുഞ്ഞു മുഴലിന് കൊടുക്കണോ?
കുഞ്ഞിനെ കൊടുത്താലോ?
ആ ആ ആ അതൊക്കെ അമ്മ ഞാൻ കോതൊക്കെ മലിക്ക്.
അയ്യേ,
അമ്മ ഞാൻ കോതൊക്കെ അമ്മലിക്ക്. അമ്മ ഞാൻ കോതൊക്കെ അമ്മലിക്ക്.
കടിക്കൂട്ടോ കുഞ്ഞു.
അങ്ങനെ ഇട്ടാണല്ലോ കൊടുക്കണ. പോടാ, ഞാൻ കൈ പിടിച്ച് കൊടുക്കാനാ ഉദ്ദേശിച്ചത്. അപ്പൊ അവനെ എറിഞ്ഞിട്ടു.
കോഴീനെ പിടിച്ചിട്ട്. അപ്പൊ ഗൈസ്, ഇത് നമ്മത്തെ ഫുഡ് വേസ്റ്റ്.
കോഴി ബിരിയാണിയാണ്.
ഏ
കോഴിക്ക് കോഴി ബിരിയാണി കൊടുക്കാൻ പോവാണ് നമ്മള്.
ഉം.
ഇത് താറാവ് ബിരിയാണി, താറാവിന് താറാവ് ബിരിയാണി,
താറാ ബിരിയാണി, this is കോഴി ബിരിയാണി, ദേ കുഞ്ഞു ബിരിയാണി.
കുഞ്ഞു ബിരിയാണി. ഒരു ബക്കറ്റ് എടുത്തു വെള്ളം കൂടി കൊടുക്കും. ബിരിയാണിയുടെ കൂടെ കോഴിക്ക് പെപ്സി കൊടുക്കണം.
അമ്മിനി
എടാ തോമാ, ഒരു പാത്രം കൂടി എടുക്കാനുണ്ടല്ലോ.
പിന്നെ എനിക്ക് വേണം. പിന്നെ പിന്നെ എന്നെ കടുകും
ഉം. ഇത് ഞാൻ കുഞ്ഞിന് ഇട്ട് കൊടുത്താലോ?
തൈരപ്പ്
ഉം.
തൈരപ്പ്.
ഉം.
പേടിയാ
താറാവളക്ക് വെള്ളം ഇല്ലല്ലോ.
അമ്മ, എനിക്ക് പേടിയാ.
അതെന്നെ ഇട്ട് കൊടുത്തേ. അങ്ങനെ എറിയില്ലേ? അത് പേടിക്കും അങ്ങനെ എറിഞ്ഞ.
ആദ്യമാമി ആദ്യമാമി എറിഞ്ഞ്
മാറ്.
എനിക്ക് പേടി.
പേടിക്കുന്ന എന്തിനാന്നേ?
ചാത്തി പോവും.
തുറക്കും
വീഡിയോ എടുത്തു.
ഉണക്കല്ലേ.
താറാവളം വെള്ളം നിറച്ചു. ആ വാടാ, പോരെ. ഇറങ്ങി. നീ അങ്ങോട്ട് പോ കുഞ്ഞാ.
കേറണോ?
കുഞ്ഞാ പോടാ, അങ്ങോട്ട് പോ.
എന്നാ
കോഴിക്കോട്ടെ പോ.
നീ വേറുണ്ടോ?
കോഴിക്കോട്ടെ കയറുവാണേ. തുറക്കട്ടെ? മാറിക്ക് കുഞ്ഞു, മാറിക്ക്.
മാറി.
വേറുണ്ടോ? ഏ,
മേ മേ
ആടാണോ അത്?
മേ
ഞാനില്ല, എനിക്ക്
ഇന്ന് മുട്ടയൊന്നും ഇല്ലെന്ന് തോന്നുന്നു.
മേ അത്തമ്മത്ത എന്നെ പിടിച്ചിട്ടോ?
ഓക്കെ, ഇറങ്ങിപ്പോക്കോ കൊച്ചിറങ്ങി.
ഞാൻ പിടിക്കും.
ഇറങ്ങി പോരടാ.
എനിക്ക്
ആടാ, ഓനൊന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ലടാ. ഇവിടെ ആരും കൊത്തുന്നവരില്ല. ഇവിടെ അവനെ കൊത്തു കൊല്ലുന്നു പറഞ്ഞോണ്ടിരിക്കുവാ. ഇറങ്ങ, പോ അങ്ങോട്ട്.
കുഴപ്പമില്ലായിരിക്കില്ലല്ലോ.
ഇവനൊക്കെ വരുന്നല്ലേ കുഞ്ഞൊക്കെ. കൊത്തത്തില്ല, കൊത്തൂലടാ ആരും.
എന്നെ പോവാ.
അങ്ങോട്ട് എത്ര
എനിക്ക് പേടിച്ചിട്ടൊക്കെ
ഹലോ ഗൈസ്, ഇപ്പോൾ നമ്മൾ കോഴി ബിരിയാണി ഇട്ട് കൊടുക്കുവാണ്. ഇതാണ് ഏ, കോഴികളുടെ പ്ലേറ്റ്.
ഇതിവിടെ നിന്നിട്ട് ഏ അത് തമിഴ്നാട് കോഴി. അതിന്റെ മോനാ, അതിന്റെ മോനാണ്. ഒരുപോലെ ഇരിക്കുന്നല്ലോ ഷേപ്പ്.
എനിക്ക് പേടിയില്ല കേട്ടോ.
അമ്മ മുട്ട.
എവിടെ?
ദേ, കോഴിന്റെ പുറത്തുനിന്ന്.
അത് അമ്മ എടുത്തോളാം,
ഞാൻ മുട്ട
അമ്മ എടുത്തോളാം.
അമ്മ വടി അറിയുമോ?
വടിയെന്താ?
കോഴിനെ അവര് തിന്നുന്നില്ല.
അയ്യോ, ആകെ രണ്ട് മുട്ടയുള്ളോ? പിന്നെ കൊറേ മുട്ട ഉണ്ടാവുന്നതാണോ?
ലളിത
എവിടെ എവിടെ അപ്പൊ?
കോഴി.
ആ, അത് നമ്മൾ ഇന്നലെ പൊട്ടിച്ചതാ.
അതോ?
മുട്ടത്തോടാ. നമ്മൾ ഇന്നലെ മുട്ട പൊട്ടിച്ചില്ലേ?
ആ.
തിന്നടി, തിന്നുന്നോ?
അത് കഴിച്ചു. ദേ പറഞ്ഞു.
ഇതാ പൂവിന്റെ അടുത്ത് തരും.
ഇല്ല.
അവനിട്ട് ഒരെണ്ണം കൊടുത്തിട്ട് അവനെ അടിച്ച് താഴെ ഇറക്കിക്ക്.
അമ്മ
അവനെ താഴെ ഇറക്കാം. അവനെ അടിച്ച് താഴെ ഇറക്കാം.
താഴെ ഇറക്ക്.
ഇറങ്ങടാ, പോയി തിന്നടാ, പോയി തിന്നടാ, തിന്നടാ, തിന്നെ പോയി. അവന്റെ കാല് വയ്യാണ്ടിരിക്കുന്നത്.
ഉം.
എന്നാ ഒരടി കൊടുത്തിട്ട് വാ.
അമ്മ വരുവാ.
ആർക്കാ കൊടുക്കുന്നേ?
അല്ല, അമ്മ
ഏത് പൂവനാ? അവനാ രാത്രി കൂവുന്നേ. ആ പൂവനാ, ഈ പൂവനാ, പൂക്കോഴിയാ രാത്രി കൂവുന്നെ. അവന് തുറന്ന് കൊടുത്തിട്ട് വാ. ചെല്ലത്, അവനാ രാത്രി കൂവുന്നവനാ കൊടുക്ക്.
ഇല്ല. അമ്മ അമ്മ ഇതവരെ.
എടുക്ക്,
ഇല്ല അമ്മ.
എടുക്കുന്ന എടുക്കണം.
താഴെ.
അമ്മ വരാ, അമ്മ വരാ, അമ്മ വരാ.
ഇല്ല അമ്മ വാ.
ഉം, കൊടുക്ക് കൊടുക്ക്. എന്താ അവിടെ അവിടെ
അവനല്ലടാ കുഞ്ഞുതേ.
ഇവനാണ്, ഇവനാണോ പോകുന്നേ? കൊടുക്കടാ.
അയ്യേ, ദാ ഇവനാടാ കുഞ്ഞു.
അയ്യോ, അത് പാവാടാ.
ദേ അവൻ. ദേടാ ദേ ദേടാ ദേടാ.
അത് ഓണം കൊടുത്തിട്ട് ഓടിച്ചെല്ലു, ഓടിച്ചെല്ലു.
അമ്മ എടുക്ക്.
അതല്ല എടാ മണ്ടാ.
അയ്യോ, തല പോയി. ഇത് മേളില് മേളില് മേളില്.
കമ്പറിയ കമ്പറിയ അവന്.
കമ്പറിയണ്ട, വേണ്ട. തല വരെ ചത്തും പോയെന്ന്. നല്ല പോകുമ്പോ, അയ്യോ,
ആ കിട്ടി, കറക്റ്റ് ആയിരുന്നു.
നല്ല ചത്തും പോയ നല്ല ഓടി വന്ന പൂമ്പരാ അത്.